യുഎസിന്റെ 47-ാം പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി വാഷിംഗ്ടണിലെത്തിയ ഡൊണാൾഡ് ട്രംപിന് വൻ സ്വീകരണം. യുഎസ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിലാണ് ഫ്ലോറിഡയിലെ പാം ബീച്ച് വിമാനത്താവളത്തിൽ നിന്ന് ട്രംപ് വാഷിംഗ്ടണിലെത്തിയത്. ഭാര്യ മെലനിയ, മക്കൾ തുടങ്ങിയവരും ട്രംപിനൊപ്പമുണ്ടായിരുന്നു. കരിമരുന്ന് പ്രയോഗത്തോടെയാണ് ട്രംപിനെ വരവേറ്റത്. സ്ഥാനാരോഹണം ഇന്ത്യൻ സമയം നാളെ 10:30-ന് നടക്കും. -6 സെൽഷ്യസിലേക്ക് താപനില താഴ്ന്നതിനാൽ യുഎസ് ക്യാപിറ്റൽ മന്ദിരത്തിലെ റോട്ടണ്ട ഹാളിലായിരിക്കും സത്യപ്രതിജ്ഞ നടക്കുക. 4 വർഷം മുമ്പ് യുഎസ് ക്യാപിറ്റലിൽ ട്രംപ് അനുകൂലികൾ ഇരച്ചുകയറിയ സംഭവത്തിന് ശേഷം ആദ്യമായാണ് ട്രംപ് യുഎസ് തലസ്ഥാനത്ത് തിരികെ എത്തുന്നത്. ക്യാപിറ്റൽ മന്ദിരത്തിന് മുന്നിൽ വെച്ച് നടക്കാനിരുന്ന ചടങ്ങുകൾ വീക്ഷിക്കാൻ 2 ലക്ഷത്തിലധികം ജനങ്ങൾക്ക് ടിക്കറ്റ് ലഭിച്ചിരുന്നു. എന്നാൽ ചടങ്ങുകൾ അകത്തേക്ക് മാറ്റിയതിനാൽ വിശിഷ്ടാതിഥികൾ ഉൾപ്പെടെ 20,000-ത്തോളം പേരെ മാത്രമേ ക്യാപിറ്റൽ മന്ദിരത്തിലേക്ക് ഉൾക്കൊള്ളിക്കാനാകൂ. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് ദൃക്സാക്ഷിയാകാനെത്തിയ പലർക്കും ഇത് നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി ട്രംപിനെതിരെ ആയിരത്തോളം വനിതകളുടെ പ്രതിഷേധ മാർച്ച് നടന്നു. 2017 മുതൽ എല്ലാ വർഷവും നടന്നുകൊണ്ടിരുന്ന വിമൻസ് മാർച്ച് ഇത്തവണ പീപ്പിൾസ് മാർച്ച് എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷം വരെയുണ്ടായിരുന്ന മാർച്ച് വെച്ച് നോക്കുമ്പോൾ ഇത്തവണ മാർച്ചിന് ആളുകളുടെ പങ്കാളിത്തം വളരെ കുറവായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. 1955-ൽ അമ്മ സമ്മാനിച്ച ബൈബിൾ, 1861-ൽ എബ്രഹാം ലിങ്കൻ സത്യപ്രതിജ്ഞയ്ക്കുപയോഗിച്ച ബൈബിൾ എന്നിവ തൊട്ടാകും ട്രംപിന്റെ സത്യപ്രതിജ്ഞ. ലിങ്കന്റെ ബൈബിൾ ആദ്യ സ്ഥാനാരോഹണത്തിലും ട്രംപ് ഉപയോഗിച്ചിരുന്നു. സ്ഥാനമൊഴിയുന്ന US president Joe Biden white ഹൌസിലേക്ക് ട്രംപിനെ ക്ഷണിച്ച ശേഷം ക്യാപിറ്റലിലേക്ക് അദ്ദേഹത്തിന്റെ യാത്രയിൽ പങ്കുചേരും. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി വിർജീനിയയിലെ സ്റ്റെർലിംഗ് ട്രംപ് നാഷണൽ ഗോൾഫ് കോഴ്സിലാണ് കരിമരുന്ന് പ്രയോഗം നടന്നത്.